ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ വീഡിയോസ് കാണുന്നവരിൽ കൂടുതൽ പേരും പണം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്നവരാണെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ ചാനലിലുള്ള വീഡിയോസ് കൂടുതലും പണം എങ്ങനെ ഉണ്ടാക്കാം, പണം എങ്ങനെ സമ്പാദിച്ചു വെക്കാം, അതുപോലെ ചെലവുകൾ എങ്ങനെ കുറയ്ക്കാം, പിന്നെ പണം ഉണ്ടാക്കുവാനായിട്ടുള്ള വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണ്, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്ത്രീകൾക്ക് എളുപ്പത്തിൽ തുടങ്ങുവാൻ സാധിക്കുന്ന ബിസിനസ്സുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മുടെ ചാനലിൽ പറയുന്നത്. കുറേയൊക്കെ പ്ലേലിസ്റ്റുകളുടെയും അതുപോലെ വീഡിയോകളുടെയും ഒക്കെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇന്ന് ഞാൻ പറയുവാൻ പോകുന്നതേ പണം സംബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഡയറക്റ്റ് പണം പണം എന്നല്ല പറയുന്നത്, പക്ഷെ പണം ഉണ്ടാക്കുവാനായിട്ടുള്ള മാർഗങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോൾ എല്ലാവർക്കും തന്നെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹം കാണുമല്ലേ, എനിക്ക് എന്തെങ്കിലുമൊക്കെ തുടങ്ങണം, സ്വന്തമായിട്ട് വരുമാനം നേടണമെന്നൊക്കെ. എനിക്കറിയാം എല്ലാവർക്കും അങ്ങനെ ആഗ്രഹമുണ്ടെന്ന്. കാരണം ഈ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്തതെല്ലാം എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ടൊക്കെ ഇറങ്ങിത്തിരിക്കും, പക്ഷെ പൂർണ്ണമായിട്ടും അത് പ്രവർത്തിച്ച് അതിൽ നിന്നൊരു ഫലം കിട്ടുവാനായിട്ട് ആർക്കും സാധിക്കുന്നില്ല. അതായത് ഒരു വരുമാന മാർഗം കണ്ടെത്തണമെന്ന് നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായിട്ടും അത് ചെയ്യുവാനായിട്ട് അല്ലെങ്കിൽ അത് തുടങ്ങി വെക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്ത് കാര്യങ്ങളും തുടങ്ങി വെക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പിന്നെ അതൊരു ഫ്ലോയിൽ നടത്തിക്കൊണ്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ രണ്ട് ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്ത് സംരംഭവും തുടങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി വെക്കും അല്ലേ. ഞാൻ ഈ സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ അത് വിജയിച്ചില്ലെങ്കിലോ, നഷ്ടമുണ്ടായെങ്കിലോ, എന്തെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലോ, ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നു. നമ്മൾ ഈ നമ്മുടെ വീട് എന്നുള്ളൊരു കംഫർട്ട് സോൺ വിട്ടിട്ട് സമൂഹത്തിലേക്ക് ഇറങ്ങി എന്തെങ്കിലും ചെയ്യുവാൻ പോകുമ്പോൾ തീർച്ചയായിട്ടും ഏതെല്ലാം വശങ്ങളിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പല കാര്യങ്ങളും ഉണ്ടാകും. ഒന്നുമില്ല, ഒരു സുഖകരമായിട്ടൊരു ചെറിയ കടയിട്ട് സാധനങ്ങൾ വാങ്ങി അവിടെ വെച്ചിട്ട് ആർക്കും കടമൊന്നും കൊടുക്കാതെ പോലും വിൽക്കുവാൻ ശ്രമിച്ചാൽ പോലും അവിടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. നമ്മൾ വിചാരിക്കുന്ന ഫുൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത് എന്നാണോ? കട തുടങ്ങി രണ്ട് വർഷമായിട്ട് പോലും അവിടെ നെഗറ്റീവായിട്ടുള്ള എത്രയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എൻ്റെ കടയിൽ. അപ്പോൾ പല കാര്യങ്ങളും വരും. ഇതിനെല്ലാം നമ്മൾ ആ ഒരു രീതിയിൽ ഫേസ് ചെയ്യുവാനായിട്ട് നമുക്ക് കഴിയണം. എന്ത് കാര്യത്തിലോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിന് പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉണ്ടാകാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ റെന്റിന് ഒരു കെട്ടിടം എടുക്കുകയെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ ഇതിനൊന്നും എടുക്കാതെ വീട്ടിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു പ്രശ്നങ്ങളും ഫേസ് ചെയ്യേണ്ടി വരില്ല. ഒരു സംരംഭം തുടങ്ങുവാനായിട്ട് റെന്റിനൊരു കെട്ടിടം എടുക്കുമ്പോൾ തുടങ്ങി പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു പക്ഷേ ആ കെട്ടിട ഉടമസ്ഥനുമായിട്ട് നാളെ ഒരു വാക്കുതർക്കം വരെ വന്നേക്കാം. വീട്ടിൽ വെറുതെ കുത്തിയിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവുമായിരുന്നോ? ഇല്ല. അപ്പോൾ എന്ത് കാര്യങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോഴും എന്തും ഫേസ് ചെയ്യുവാനായിട്ടുള്ള ഒരു ധൈര്യമാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്രയുമാണ്. നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ആലോചിക്കുക. നമുക്ക് വയ്യാതിരുന്നൊരു സമയത്ത്, നമുക്കൊന്നും അല്ലാതിരുന്നൊരു സമയത്ത് ഒരാൾ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടായിരുന്നില്ല. ആ സത്യം തിരിച്ചറിഞ്ഞ ഒരാളാണ് നമ്മൾ. അപ്പോൾ നമ്മളെ സഹായിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുവാനായിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ സത്യം തിരിച്ചറിഞ്ഞിട്ട് സ്വയം മോട്ടിവേറ്റഡ് ആവുക, അത് മാത്രമേ ഉള്ളൂ ഇതിന് പോകാൻ വഴി. സ്വയം ധൈര്യം സംഭരിക്കുക. എന്ത് പ്രശ്നം വന്നാലും ഞാൻ നേരിടും. ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും. ചിലപ്പോൾ നമ്മൾ കൂടി ചേർന്ന് ചെയ്യുന്ന നാലും ഒന്നും ഞാനുമായിട്ട് അഞ്ചു പേര് കൂടി ചേർന്ന് ചെയ്യുമ്പോൾ ഈ നാല് പേരും ചേർന്ന് ഒറ്റപ്പെടുത്തുന്ന ഒരു സംഭവം ഉണ്ടായേക്കാം ഒരു പക്ഷേ. ഇതെല്ലാം ഫേസ് ചെയ്യണം. നെഗറ്റീവ് ചിന്തകളെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് പോസിറ്റീവ് ചിന്തകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അത് പ്രാവർത്തികമാക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണം. പിന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിജയിപ്പിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതിന് നല്ലതായിട്ട് ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. ഹാർഡ് വർക്ക് ചെയ്യാതെ ഒന്നും പണം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കില്ല കേട്ടോ. എളുപ്പത്തിൽ പണം ഉണ്ടാക്കുവാനായിട്ട് അങ്ങനെ ലോട്ടറി അടിച്ച് കുറെ പണം ഉണ്ടാക്കാമെന്നൊന്നും നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യണം. പിന്നെ നെഗറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഏത് രീതിയിൽ വരുമെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അതിനെ അതിൻ്റെതായ രീതിക്ക് എടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ സംരംഭവുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യണം. രണ്ടാമത്തെ കാരണം, ഒരു സംരംഭം തുടങ്ങുവാനായിട്ട് പോകുമ്പോൾ നമ്മളെ പുറകോട്ട് വലിക്കുന്ന രണ്ടാമത്തെ കാരണം, സമൂഹം നമ്മളെ എങ്ങനെ കണക്കാക്കും. പ്രത്യേകിച്ച് ഒരു സ്ത്രീയാണെങ്കിൽ, ഞാൻ ഇതുവരെ വീടിന് വെളിയിലിറങ്ങി ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാനിനി എന്തെങ്കിലും ചെയ്യുവാൻ പോകുമ്പോൾ സമൂഹം എങ്ങനെ എന്നെ കരുതും. ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു സ്ത്രീ, ഒരു സ്കൂട്ടറൊക്കെ ഓടിക്കാൻ അറിയാവുന്ന ഒരു സ്ത്രീ, ഞാൻ ഞാനിപ്പോൾ വീട്ടിലിരുന്ന് കുറച്ച് ഫുഡ് ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. ചിപ്സ് ഉണ്ടാക്കും, അതുപോലെ അച്ചപ്പം, കുഴലപ്പം, ഉണ്ണിയപ്പം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കും, ചമ്മന്തിപ്പൊടി, അച്ചാർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കും. എനിക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്, ഭർത്താവും ജോലിക്ക് പോകുന്നു. ഞങ്ങൾ വളരെ സന്തുഷ്ടമായിട്ട് ജീവിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പം ഞാൻ ഈ പലഹാരം ഉണ്ടാക്കി വെച്ചിട്ട് എൻ്റെ വീടിൻ്റെ അയൽപക്കത്തുള്ളവരോട് മാത്രം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കച്ചവടം നടക്കുമോ? ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അവർ വാങ്ങിക്കും. ഇവരാരും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുവാൻ സമയത്ത് നമ്മുടെ ബന്ധുക്കളോ അടുത്ത ബന്ധുക്കളോ നമ്മുടെ അയൽവാസികളോ നമ്മുടെ സുഹൃത്ത് വലയത്തിലുള്ളവരോ ഒന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നിർബന്ധിതരാകും. നമ്മുടെ കയ്യിലുള്ള ഈ സ്കൂട്ടറും എടുത്തിട്ട് ഈ സംഭവങ്ങളെല്ലാം സാധനങ്ങളെല്ലാം എടുത്തിട്ട് ദൂരെയുള്ള കടകളിലൊക്കെ ചെന്നിട്ട്, സൂപ്പർ മാർക്കറ്റുകളിൽ, ബേക്കറികളിലൊക്കെ ചെന്നിട്ട് നമ്മളിത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുവാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ നാട്ടുകാർ നോക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? രാവിലെ സ്കൂട്ടറുമായിട്ട് പോകുന്നു, കുറേ നേരം കഴിയുമ്പോഴത്തേന് അലഞ്ഞ് തിരിഞ്ഞ് മുടിയൊക്കെ പാറി പറന്ന് വരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഈ നാട്ടുകാരെന്ത് ചിന്തിക്കും?
എന്ന് കരുതി വിഷമിക്കുവാൻ നിന്നാൽ ഒരു കാലത്തും നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. ഇത്രയും കാര്യം മാത്രം ചിന്തിക്കുക. നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട് നടന്ന ഒരുപാട് നാളുകളുണ്ട്. പൈസയില്ലാതെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ വിഷമിച്ചിരുന്ന നാളുകളുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ വിശന്ന് കരഞ്ഞപ്പോൾ, നമുക്കൊരസുഖം വന്നപ്പോൾ പൈസ ഇല്ലാതെ കാര്യങ്ങളൊന്നും നടത്തുവാനായിട്ട് പൈസ ഇല്ലാതെ വിഷമിച്ച് നടന്നൊരു കാലമുണ്ട്. അതുപോലെ കടക്കാർ വന്ന് വാതിലിൽ മുട്ടിയപ്പോൾ അവരോട് അവധി പറഞ്ഞ് അപമാനപ്പെട്ട് തല കുമ്പിട്ട് നിന്നൊരു കാലമുണ്ട്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഈ നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് കാര്യമില്ല. ഞാൻ കഷ്ടപ്പെട്ട് തുനിഞ്ഞിറങ്ങിയെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. നമ്മൾ ഇറങ്ങുമ്പോൾ വളരെ ഒരുങ്ങിയൊക്കെ നമ്മൾ നല്ല വൃത്തിയായിട്ടൊക്കെ ആയിരിക്കും ഇറങ്ങി പോകുന്നത്. അലഞ്ഞു തിരിഞ്ഞ് പല കടകളിൽ വെയിൽ കൊണ്ട് വെള്ളം പോലും കുടിക്കാതെ വിഷമിച്ച് കയറി വരുമ്പോഴും അതിന് കുറ്റം കണ്ടുപിടിക്കുന്ന ആളുകൾ കാണും. എല്ലാവരും ഉണ്ടെന്നല്ല പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ എന്ത് വിചാരിക്കും, അയ്യോ ഞാൻ പുറത്തിറങ്ങി നടന്നാൽ എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ ഒരു കാലത്തും നമുക്ക് രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊരു ഉദാഹരണം മാത്രമാണ് പറഞ്ഞത്. ആണുങ്ങൾക്കും ഇങ്ങനെ പോകുമ്പോൾ പലരും പല കാര്യങ്ങൾ പറയുന്നുണ്ടാകാം. പക്ഷേ ആൾക്കാരെന്ത് പറയും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു സംരംഭമോ അല്ലെങ്കിൽ ഒരു സർവീസോ ചെയ്യുവാനായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഉദാഹരണമായിട്ടൊരു ബ്യൂട്ടീഷ്യൻ, അതായത് വീട്ടിൽ ഞാനിപ്പോൾ ഒരു ബ്യൂട്ടീഷ്യനാണ്, എനിക്ക് പാർലർ ഒന്നും ഇടുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഞാൻ തീരുമാനിക്കുകയാണ് ഇവിടെ ഇരുന്നുകൊണ്ട് എൻ്റെ നമ്പറുകൾ കുറച്ച് പേർക്കൊക്കെ സ്ത്രീകൾക്കൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ വന്ന് ഞാൻ ഇതുപോലെ ബ്യൂട്ടീഷ്യൻ വർക്കുകളൊക്കെ ചെയ്ത് തരാം. അതായത് ഹെന്ന ചെയ്യാൻ പറ്റും, ഡൈ ചെയ്യാൻ പറ്റും, ഫേഷ്യൽ ചെയ്യാൻ പറ്റും, പിരികം ത്രെഡ് ചെയ്യാൻ പറ്റും, മാനിക്യൂർ പെഡിക്യൂറൊക്കെ ചെയ്ത് കൊടുക്കാൻ സാധിക്കും കേട്ടോ. വീട്ടിൽ ചെന്നിട്ടാണെങ്കിൽ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇച്ചിരി ചാർജ് കുറച്ച് മേടിച്ചാലും മതി. ഒരു ദിവസം ഇപ്പോൾ അഞ്ഞൂറ് രൂപയുടെ വർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജീവിക്കാൻ സാധിക്കുമല്ലോ. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഓരോ വീടുകളിലേക്ക് പോകുമ്പോൾ ഇവരെ പുച്ഛത്തോടെ നോക്കുന്ന സമൂഹം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് കരുതിയിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പട്ടിണിയാവുകയുള്ളൂ. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കുക. അതുപോലെ എന്ത് കാര്യം തുടങ്ങുമ്പോഴും അതിനകത്തൊരു നെഗറ്റീവ് സൈഡ് ഉണ്ട്. നമ്മളെല്ലാവരും വണ്ടി വാഹനങ്ങളെല്ലാം ഓടിക്കുന്നവരല്ലേ? ഓരോ ദിവസവും എത്ര വാഹന അപകടങ്ങളാണല്ലോ ഉണ്ടാകുന്നത്. എന്നാലും നമ്മൾ വാഹനം ഓടിക്കാതെ ഇരിക്കുന്നുണ്ടോ? അപ്പോൾ നെഗറ്റീവ് സൈഡുകൾ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നമ്മൾ അതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് വരാനുള്ളത് വഴി തങ്ങയില്ല. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ ധൈര്യത്തോടെ ഫേസ് ചെയ്യണം എന്ന ചിന്തയുമായിട്ട് മുന്നോട്ട് പോകണം കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും സംരംഭം തുടങ്ങാനായിട്ട് ഞാനിങ്ങനെ എല്ലാവരും ഈ ഗ്രൂപ്പിൽ വന്ന് പ്രോത്സാഹിപ്പിക്കുമ്പോൾ എല്ലാവരും മടിച്ചു നിൽക്കാതെ റിസ്കുകൾ ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് വരണം. ഞാൻ ഗ്രൂപ്പിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യമില്ലേ, നമ്മൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നിന്നൊരു കാലഘട്ടത്തിൽ നമ്മളെ സഹായിക്കാൻ ആരും ഉണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കണം, അവസരങ്ങൾ തേടണം. ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് അവസരങ്ങളുണ്ട്, അത് നമ്മൾ കണ്ടെത്തണം. നമ്മളിലേക്ക് അവസരങ്ങൾ വരികയല്ല, നമ്മൾ അവസരങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ തുടങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ, അതാരായാലും സ്ത്രീ പുരുഷ ഭേദമന്യേ ആരായാലും, നമ്മുടെ ഗ്രൂപ്പിലുള്ളവരായാലും ഗ്രൂപ്പിലില്ലാത്തവരായാലും എല്ലാവർക്കും എത്രയും പെട്ടെന്നൊരു വരുമാന മാർഗമൊക്കെ കണ്ടെത്തുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ടാറ്റ പറയുന്നതിന് മുൻപ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്ന് പറയും. ഇപ്പോഴും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് വരുന്നത് ലിങ്ക് ഓപ്പൺ ആകുന്നില്ല എന്നാണ്. മൊബൈൽ ഫോണിൽ ടെലിഗ്രാം എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. കമൻറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെക്കുന്ന നമ്മുടെ chimmana vlogs എന്ന ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് chimmana vlogs എന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുവാനായിട്ട് സാധിക്കും കേട്ടോ. ആ ഗ്രൂപ്പിൽ പതിനാല് ജില്ലകളുടെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയിലേക്ക് വന്നിട്ട് നിങ്ങളുടെ പേരും നിങ്ങൾ കറക്റ്റ് ആ ജില്ലയിൽ ഏത് സ്ഥലമാണെന്ന് പറയുക, തൊഴിൽ എന്ത് തൊഴിലാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുക. പ്രത്യേകിച്ച് തൊഴിലുകളെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് അഭിപ്രായം ഇല്ലെങ്കിൽ അതും പറയുക. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഓരോ ജില്ലയുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും ക്രിയേറ്റ് ചെയ്യുന്ന മൂന്ന് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഒന്ന് തയ്യൽ, അതുപോലെ ബോട്ടിക് ബ്യൂട്ടീഷ്യന്മാർക്കൊക്കെ ചേർന്ന് ചെയ്യാവുന്ന കാര്യങ്ങളായിട്ടൊരു ഗ്രൂപ്പ്, പിന്നെ ഫുഡ് ഷോപ്പ്, അങ്ങനെ എന്തെങ്കിലും ഷോപ്പ് ഇടാനായിട്ട് ഐഡിയ ഉള്ളവർക്ക് വേണ്ടി ഒരു ഗ്രൂപ്പ്, ടീച്ചേഴ്സിന് വേണ്ടിയിട്ടൊരു ഗ്രൂപ്പ്, അങ്ങനെ മൂന്ന് ഗ്രൂപ്പുകളാണ്. പിന്നെയും നിങ്ങളുടെയൊക്കെ ആശയങ്ങൾക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഗ്രൂപ്പ് ഉണ്ടാക്കാം, സ്വന്തമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം. ഇതിൽ നിന്നുകൊണ്ട് ഇതിൽ നിന്ന് അംഗങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യ അനുയോജ്യമായവരെ കണ്ടെത്താം. അതുപോലെ നിങ്ങളുടെ പ്രദേശത്തിനടുത്തുള്ളവരെയൊക്കെ കണ്ടെത്താം. അങ്ങനെ നിങ്ങൾ കൂടി ചേർന്നിട്ട് ഒരു സംരംഭം തുടങ്ങാം കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ചേരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരെ ടാറ്റാ.